എൻ്റെ പേര് എം ബി അപ്പു, മൂവാറ്റുപുഴ SUKH JEEVAN പ്രകൃതി കേന്ദ്രം ഡയറക്ടറാണ്. ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഷുഗർ റിവേഴ്സ് ഫുഡിനെ കുറിച്ച് പലരും ചോദിക്കാറുണ്ട്. അപ്പം അതിനുള്ള ലഘുവായിട്ടുള്ള ഉത്തരമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾക്കുള്ള ഈ പ്രമേഹം അല്ലെങ്കിൽ ഷുഗർ എന്ന് പറയുന്ന പ്രശ്നം അതൊരു രോഗമല്ല എന്നാണ്. അതൊരു അവസ്ഥയാണ്, മെറ്റബോളിക് ഡിസോർഡറാണ്. അതായത് ബാക്ടീരിയയോ വൈറസോ ഫംഗസോ ഒന്നും വരുന്ന രോഗമല്ല അത്. നമ്മൾ നിരന്തരമായിട്ട് ശരീരത്തിന് യോജിക്കാത്ത ആഹാരം കഴിക്കുന്നതിൻ്റെയും വ്യായാമം ചെയ്യാതിരിക്കുന്നതും കൊണ്ടുമാണ് രോഗം ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഈ രണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ മാത്രമേ നമുക്ക് ഷുഗറിൽ നിന്ന് പൂർണ്ണമായിട്ട് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. മരുന്ന് കൊണ്ട് സാധ്യമല്ല. ലോകത്ത് ഇതുവരെ ഷുഗറിനെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റിയ ഒരു മരുന്നും കണ്ടുപിടിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതിനുള്ള ഡയറ്റാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് പറഞ്ഞു തരണത്. ഇത് ആണ് നമ്മളുടെ പ്രധാനമായും ഞങ്ങൾ വളരെ ദീർഘകാലമായിട്ടുള്ള ഒരു പരീക്ഷണ ഗവേഷണങ്ങൾ ഫലമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തൊരു ഫുഡാണ്. ഇതിനകത്ത് ഉള്ളത് ഒമ്പത് മില്ലറ്റുകളും മുളപ്പിച്ച ചെറുപയറും മുതിരയും ഉലുവയാണുള്ളത്. ചാമ, തിന, റാഗി, നമുക്കറിയാം അങ്ങനെ മില്ലറ്റുകൾ അല്ലെങ്കിൽ ചെറുധാന്യങ്ങൾ. ഇത് രണ്ട് തരത്തിൽ കിട്ടും. ഒന്ന് നമുക്ക് ഗ്രെയിൻസ് കിട്ടിയിട്ട് ഒന്ന് പൗഡറായിട്ട് കിട്ടും. ഗ്രെയിൻസ് നമുക്ക് കഞ്ഞി വെച്ച് ഉപയോഗിക്കാം. ഒരു എൺപത് ഗ്രാമോ തൊണ്ണൂറ് ഗ്രാമോ നൂറ് ഗ്രാമോ നമ്മളുടെ വയറിൻ്റെ കപ്പാസിറ്റി, എനിക്കാണെങ്കിൽ ഒരു എൺപത് ഗ്രാം മതി. അപ്പോൾ നിങ്ങളുടെ വയറിൻ്റെ കപ്പാസിറ്റി മാക്സിമം നൂറ് ഗ്രാം എടുക്കാമുള്ളൂ. എടുത്തിട്ട് ഈ ധാന്യം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കുക. അത് കുതിർക്കണത് അതിൻ്റെ വേവാനുള്ള താമസം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അരിയുടെ അത്ര വേവില്ല അതിന്, ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം ഇത് അടുപ്പത്തിടുക. അടുപ്പത്തിട്ട് വാങ്ങി വെച്ചതിന് ശേഷം ഇതിനകത്ത് കുറച്ച് തേങ്ങ ചിരകിയിടുക, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കുക. പിന്നെ സ്വല്പം നെയ്യ്, എ ടു നെയ്യ്. എ ടു നെയ്യ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാല് തൈരാക്കി മാറ്റി കടഞ്ഞെടുക്കുന്ന നെയ്യാണ്. അത്തരം നെയ്യ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഒരു കാൽ സ്പൂൺ നെയ്യോ അര സ്പൂൺ നെയ്യോ നിങ്ങൾ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കുക. അല്ലെങ്കിൽ മാർക്കറ്റിൽ എ ടു നെയ്യ് മേടിക്കാൻ കിട്ടും. രണ്ട് തരം നെയ്യുണ്ട്, എ ടു എ വൺ നെയ്യുണ്ട്. എ വൺ നെയ്യിൻ്റെ എ ടു നെയ്യിൻ്റെ ഒക്കെ പുറത്ത് എ ടു നെയ്യെന്ന് എഴുതിയിട്ടുണ്ടാവും. അതൊരു വരും ഒരു വരെ വിശ്വസിച്ച് മേടിക്കാം നമുക്ക്. അല്ലെങ്കിൽ വീട്ടിലുണ്ടാകുന്ന നെയ്യാണെങ്കിൽ വളരെ നമുക്ക് വിശ്വാസത്തോടെ ഉപയോഗിക്കാൻ പറ്റും. ഇത് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കില്ല. മറ്റേ നെയ്യാണ് കൊളസ്ട്രോൾ കൂട്ടണത്. രണ്ടാമത് തേങ്ങ വാങ്ങി വെച്ചിടാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. തേങ്ങ ചൂടായി കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടുന്നത്, തേങ്ങ ചൂടായില്ലെങ്കിൽ കൊളസ്ട്രോൾ കുറയും. അപ്പം അങ്ങനെ ഒരു സമ്പുഷ്ടമായിട്ടുള്ള ആഹാരമായിട്ട് ഇതൊരു ബാലൻസ്ഡ് ഡയറ്റാണ്. നമുക്ക് ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകാംശങ്ങളുടെ ആഹാരമാണ്. എന്നിട്ട് അവിയലോ തോരനോ മെഴുക്കോറ്റോ എരിശ്ശേരിയോ നിങ്ങൾക്ക് എന്ത് കറിയാണെന്ന് വെച്ചാൽ പരമാവധി പച്ചക്കറികൾ ഉപയോഗിക്കുക. കറികളോടുകൂടി വയറ് നിറച്ച് കഴിക്കുക. ഇത് ഒരു നേരമോ രണ്ട് നേരമോ ആഹാരമാക്കി മാറ്റാം. ഇതാണ് എനിക്ക് ഈ കഞ്ഞിയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി കഞ്ഞി കുടിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക്, ഇപ്പോൾ ചില ആളുകൾ അങ്ങനെയുള്ളവരുണ്ട്, കഞ്ഞിയൊന്നും കുടിക്കില്ലാത്തവർ, അത്തരം ആളുകൾക്ക് വേണ്ടി ഇതുപോലെ തന്നെ നമ്മൾ പൗഡർ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പൗഡർ നമുക്ക് അപ്പം ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ പുട്ടുണ്ടാക്കി കഴിക്കാം, കുറുക്കി കഴിക്കാം, അങ്ങനെ പലതരത്തിൽ കഴിക്കാം. പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മറ്റ് ധാന്യങ്ങളെ കൂടുതൽ വേണമെങ്കിൽ മിക്സ് ചെയ്തും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
അത് അപ്പത്തിൽ ഇത് ഇത് കൂടാതെ ഈ പറയുന്ന പന്ത്രണ്ട് സാധനങ്ങൾ കൂടാതെ ഇതിനകത്ത് അതിനകത്ത് പിന്നെ കാഷ്യൂനട്ടുണ്ട്, അതിനകത്ത് ബദാമുണ്ട്, അതിനകത്ത് പിന്നെ നമ്മൾ പൊട്ടുകടല ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചില നമുക്ക് പ്രോട്ടീൻ കൂടുതലുള്ള തരത്തിലുള്ള ടേസ്റ്റ് വർദ്ധിപ്പിക്കാനുള്ള ചില സാധനങ്ങൾ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അപ്പമാണ് അപ്പം ഉണ്ടാക്കണമെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂർ ഇത് മിക്സിയിലിടുക, കുറച്ച് പൊടിയിടുക, കുറച്ച് വെള്ളം ചേർക്കുക, വേണമെങ്കിൽ കുറച്ച് കോക്കനട്ട് കൂടി അതിനകത്ത് ചിരണ്ടിയിട്ടിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കറക്കി അത് അരച്ച് വച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ കുറച്ച് പുളിപ്പും വരും, കുറച്ച് മയവും വരും അപ്പത്തിന്. അതിനുശേഷം നമുക്ക് അപ്പം ചുട്ടിട്ട് കഴിക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് പുട്ടാണ് ഇഷ്ടമെങ്കിൽ ഇത് ഒരു പുട്ടിൻ്റെ പാകത്തിന് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം കുറച്ച് ക്യാരറ്റോ കുറച്ച് ബീൻസോ ഒക്കെ ചിരണ്ടിയിടാം. ഇനിയിപ്പോൾ നമുക്ക് ന്യൂറോപ്പതി ഒക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് ബീറ്റ്റൂട്ടും ചിരണ്ടിയിടുന്നത് നല്ലതാണ്. അതിനുശേഷം ഇത് പൊത്തി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇങ്ങനെ വെറുതെ പൊത്തി വെച്ചേക്കുക. അങ്ങനെ കുതിർന്ന് തണുത്ത് കുതിർന്ന് കഴിയുമ്പോൾ അതെടുത്തിട്ട് നമുക്ക് തേങ്ങ തേങ്ങ ചേർത്ത് സാധാരണ പുട്ടുണ്ടാക്കണ പോലെ പുട്ടുണ്ടാക്കിയിട്ട് കറികളോട് കഴിക്കാം. ഇവിടെയും കറികൾ ഉപയോഗിക്കണം. അപ്പമായാലും പുട്ടായാലും കറികൾ ഉണ്ടാവണം. കറികളിൽ നമുക്ക് പയറുകൾ ഉപയോഗിക്കാം, ചെറുപയറോ കടലോ മുതിരോ ഗ്രീൻ പീസോ ഏതെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ കുറുമ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സാമ്പാർ ഉപയോഗിക്കാം. ഏതെങ്കിലും കറികൾ കൂട്ടിയിട്ട് വേണം ഈ ധാന്യം ഇതും കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് രണ്ട് നേരം, ഒരു നേരമോ രണ്ട് നേരം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നേരം ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉപയോഗിക്കാം, വൈകിട്ട് വേണമെങ്കിൽ കഞ്ഞി ഉപയോഗിക്കാം, അല്ലെങ്കിൽ വൈകിട്ട് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഈ തരത്തിലുള്ളൊരു രണ്ട് ഫുഡിനെ കുറിച്ച് ഞാൻ ആരംഭ ആദ്യം പറയണത്. ഇത് ഈ ഫുഡിൻ്റെ അഡ്വാൻറ്റേജ് എങ്ങനെയാണ് ഷുഗർ കുറയ്ക്കണമെന്ന് വെച്ചാൽ, ഇതിന് ഇത് ലോ കാർബോ ഫുഡാണ്, ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റ് കുറവാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് കാർബോഹൈഡ്രേറ്റ് കുറയുമ്പോൾ ബ്ലഡിലെ കാർബോഹൈഡ്രേറ്റും കുറയും. ഇതാണ് ഇതിൻ്റെ ഒരു തത്വം. ഇത് law carb food, me car മറ്റേ മീഡിയം കാർബോ ഫുഡ്, സൂപ്പർ, ഇങ്ങനെ പലതരത്തിലുള്ള ഫുഡുകളുണ്ട്. അരിയും ഗോതമ്പുമാണ് സൂപ്പർ കാർബോ. ഇതിനകത്ത് അരിയും ഗോതമ്പും ഇല്ല. രണ്ടാമതിൻ്റെ പ്രത്യേകത, ഇതെല്ലാം കംപ്ലീറ്റ് ഫുഡാണ്. ഇതെല്ലാം തവിടുകൾ ചേർന്നിട്ടുണ്ട്. അപ്പോൾ തവിടിനോട് ചേർന്നാണ് നമ്മളുടെ ഒമേഗ ത്രീ സിക്സ്, അതുപോലെ ബി ട്വൽവ്, ഇതുപോലെയുള്ള പോഷകാംശങ്ങൾ, പ്രോട്ടീനും മിനറൽസും വൈറ്റമിൻസും എല്ലാം ഇരിക്കണത്. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ ഇതെല്ലാം ചെല്ലും. അങ്ങനെ നമുക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, പോഷകങ്ങളുടെ കുറവ് ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കും. അതാണൊരു അഡ്വാൻറ്റേജ്. മറ്റൊന്ന്, ഈ തവിടുണ്ടെങ്കിൽ ഇത് ലിറ്റ് റിച്ച് ഫൈബറാണ്, ധാരാളം നാരുകളുണ്ട്. നമുക്കറിയാം ഗട്ടിലെ ഈ ബാക്ടീരിയയൊക്കെ വളരുന്ന നാരുകളിലാണ്. അതുപോലെ കോൺസ്റ്റിപ്പേഷൻ കുറയും, ഡൈജഷൻ്റെ സമയം കുറയും. അപ്പോൾ അതുകൊണ്ട് ഈ ഫൈബർ നമുക്ക് വളരെയധികം സഹായം, പുളിച്ചു തേട്ടൽ, നെഞ്ചരിച്ചിൽ, അത്തരം പ്രശ്നങ്ങളെ കുറയ്ക്കാൻ ഈ ധാന്യം കഴിക്കുന്നതുകൊണ്ട് സാധിക്കും. മറ്റൊന്ന് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദഹിച്ച് ബ്ലഡിലേക്ക് കയറുന്ന സമയം. അപ്പോൾ ഈ സമയം കുറഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ പാൻക്രിയാസിന് സ്വല്പം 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 ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ മതി. പൊതുവേ പ്രമേഹമുള്ളവരുടെ പാൻക്രിയാസ് വീക്കായിരിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ പാൻക്രിയാസിലുണ്ടാക്കുന്ന ഇൻസുലിൻ ഒരു പരിധി നമുക്ക് മതിയാവും. അപ്പോൾ നമുക്ക് ബ്ലഡിൽ ഷുഗർ കുറഞ്ഞു വരും, നമുക്ക് ഗുളിക കുറയ്ക്കാം, അല്ലെങ്കിൽ ഇൻസുലിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫുഡ് വേണം എപ്പോഴും ഷുഗറുള്ള ആളുകൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അതായത് ദഹിക്കാൻ കൂടുതൽ സമയമുള്ള ഫുഡ് വേണം കഴിക്കാൻ.
മൂന്നാമത് ഇതിൻ്റെ പ്രത്യേകത, ഇതിനകത്ത് ഗ്ലൂട്ടോൺ ഇല്ല. ഗ്ലൂട്ടോൺ എന്ന് പറഞ്ഞാൽ ഗോതമ്പിൻ്റെ ഘടകമാണ്. അത് നമ്മളുടെ thyroid, P C O D, തുമ്മൽ, ജലദോഷം, ആസ്മ, അലർജി, ഇത്തരം രോഗങ്ങളൊക്കെ വർദ്ധിപ്പിക്കും. അപ്പോൾ ഇതിനകത്ത് ഈ ഗോതമ്പില്ലാത്തതുകൊണ്ട് ഈ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ ഇത് ഇതിനകത്ത് ധാരാളം മറ്റ് ഘടകങ്ങൾ, ഇപ്പോൾ സാധാരണ നമ്മൾ അരി കഴിച്ചാൽ അരിയിലുള്ള പോഷകാംശം മാത്രമേ കിട്ടുള്ളൂ, ഗോതമ്പ് കഴിച്ചാൽ ഗോതമ്പിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിനകത്ത് ഈ പന്ത്രണ്ട് ധാന്യങ്ങളിലുണ്ട്, പന്ത്രണ്ട് ധാന്യങ്ങളിലുള്ള പോഷകാംശം കിട്ടും. മറ്റൊന്ന് പ്രോട്ടീൻ്റെ കാര്യമാണ്. റിച്ച് പ്രോട്ടീനാണിത്. നമുക്ക് ഒരു കിലോ ശരീരഭാരത്തിന് ഒരു ഗ്രാം പ്രോട്ടീൻ വെച്ച് കഴിക്കണം. അറുപത് കിലോ നമ്മൾ അറുപത് ഗ്രാം പ്രോട്ടീൻ കഴിക്കണം. നമ്മൾ തൊണ്ണൂറ് ശതമാനം പേരും കഴിക്കണില്ല. അതുകൊണ്ടാണ് മസിൽ തൂങ്ങിപ്പോകാനും നമുക്ക് അകാല വാർദ്ധക്യം വരാനും മുട്ടുവേദന വരാനും ഡിസ്ക് പ്രശ്നമൊക്കെ ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ ഇതിനകത്ത് ഈ മുളപ്പിച്ച ചെറുപയറും മുതിരയും അതുപോലെ റാഗിയും ഉലുവ ഇതൊക്കെ പ്രോട്ടീനുള്ള സാധനമാവുകൊണ്ട് നമുക്ക് ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ, റിച്ച് പ്രോട്ടീൻ എന്ന് പറയാം, പ്രോട്ടീൻ സമ്പന്നമാണ് ഈ ഫുഡ്. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങൾ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. അതുപോലെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഷുഗറിനെയും മറ്റ് ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾക്കും, നേരത്തെ ഞാൻ പറഞ്ഞ കാലിനുണ്ടാവുന്ന പ്രശ്നം, കണ്ണിനുണ്ടാവുന്ന പ്രശ്നം, ലൈംഗിക ശേഷിക്കുറവ്, അത്തരം പ്രശ്നങ്ങളെയും കുറച്ച് കൊണ്ടുവരാൻ ഈ ഫുഡ് വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഇതിന് വരുന്ന വില നമുക്ക് ഗ്രെയിൻസിനാണെങ്കിൽ ആയിരത്തി അമ്പത് രൂപയാണ് ഒരു മാസത്തേക്ക് വരുന്ന ഫുഡിൻ്റെ വില. ഒരു ഒരു ദിവസം നിങ്ങൾ ഒരു നേരമെങ്കിലും മിനിമം അത് കഴിക്കണം. രണ്ട് നേരം, കൂടുതൽ ഷുഗറുള്ളവർ രണ്ട് നേരം കഴിക്കുക. അപ്പോൾ നമുക്ക് ഷുഗർ ഫലപ്രദമായിട്ട് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു നേരം നിങ്ങൾ ഒരു മാസം കഴിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് ആയിരത്തി ഒരു നേരത്തേക്ക് ഒരു മുപ്പത്തഞ്ച് രൂപ, രണ്ട് ദോശയുടെ പൈസ വരുന്നുള്ളൂ, ഒരു മസാല ദോശയുടെ പകുതി പൈസ വരുന്നുള്ളൂ. നമുക്ക് ഷുഗർ കുറയുകയും ചെയ്യും, നമുക്ക് ശരീരത്തിന് ആവശ്യമായ പോഷകാംശമൊക്കെ കിട്ടുകയും ചെയ്യും, ആശുപത്രി കുറഞ്ഞ പൈസ നമുക്ക് ഗണ്യമായിട്ട് വെട്ടി വെട്ടി കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് വലിയ വിലപിടിപ്പുള്ള സാധനമല്ല എന്ന് മനസ്സിലാക്കണം. പൗഡറിനാണെങ്കിൽ സ്വല്പം വില കൂടും. അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ കാഷ്യൂനട്ടും അതുപോലെ ബദാമും ഇതൊക്കെ ചേർത്ത് പൊട്ടുകടല ചേർത്തുകൊണ്ട് അത് സ്വല്പം വില കൂടി സാധനമുണ്ട്. അതിന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ ഒരു മാസം കഴിക്കാനുള്ള ഫുഡിന്. അപ്പോൾ നിങ്ങൾ ഈ ഡയറ്റിലേക്ക് വന്നാൽ വന്നു കഴിഞ്ഞാൽ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഷുഗറിനെയും ഷുഗർ റിലേറ്റഡ് ഡിസീസുകളൊക്കെയും കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളെ ഞാൻ ഹാർദവമായിട്ട് ഈ ഫുഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ രണ്ട് തരത്തിൽ നമുക്ക് മേടിക്കാം. ഒന്ന് കൊറിയർ മുഖേന മേടിക്കാൻ സാധിക്കും. കൊറിയർ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ആ എമൗണ്ട് എം ആർ പി നമ്മൾ ഗൂഗിൾ പേ ചെയ്താൽ മതി, നിങ്ങൾക്ക് സാധനം അയച്ചു തരും. വീട്ടിൽ വരുമ്പോൾ സാധനം മേടിക്കാം. ഞാനീ പറഞ്ഞ വില അയക്കുന്ന കാശ് ഉൾപ്പെടെയാണ് കേട്ടോ. ഇനി ഇപ്പോൾ അഥവാ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി വേണമെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് പൈസ പേ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിങ്ങനെ അഡ്രസ്സ് ഇട്ട് തന്നാൽ മതി, ഞങ്ങൾ പോസ്റ്റ് ഓഫീസ് വഴി വി പി പി അയക്കും. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വീട്ടിൽ കൊണ്ടുതരും. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ സാധിക്കും ചെറിയൊരു എമൗണ്ട്, കാരണം ഒരു ഈ പൈസ നിങ്ങളുടെ പൈസ തിരിച്ച് നമ്മൾ കൊണ്ടു തരണമല്ലോ, അതിൻ്റെ ഒരു മണി ഓർഡർ ചാർജ് മാത്രം അഡീഷണൽ വരുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങളെ ഹാർദവമായിട്ട് ഈ ഫുഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇനി എന്തെങ്കിലും സംശയങ്ങളോ ഡീറ്റെയിൽസോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിന് സമാധാനം പറഞ്ഞു തരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരവും ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഫുഡിലേക്ക് ഹാർദവമായി നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.